നമ്മൾ ഓർക്കുന്നത്, രണ്ടാമത് ഓർക്കുന്നത് അവിടുത്തെ മകളായ സൈനബിനെയാണ്. കഷ്ടപ്പാടുകളേറെ സഹിച്ച സൈനബ്, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഏറ്റെടുത്ത സൈനബ്. ഉമ്മു കുൽഥൂം എന്ന മകളെക്കുറിച്ച് റസൂല് പറയുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് വേണ്ടി ഏറെ സഹിച്ച എൻ്റെ ഉത്തമയായ മകളാണ് ഉമ്മു കുൽഥൂം. രണ്ടാമത്തെ മകളായ സൈനബിനെ വിവാഹം ചെയ്തത് അബുൽ ആസ് ഇബ്നു റബീ, അതും ഒരു മുശ്രിക്ക് കുടുംബത്തിലെ അംഗം. എത്ര പേർക്ക് ഈ സംഭവങ്ങൾ അറിയാം? എത്ര പേരിതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ സദസ്സിൽ? നബിയുടെ മകൻ മരുമകൻ എന്ന് പറയുമ്പോ സഹാബികളെ പോലെ എന്നായിരിക്കും പലരും ചിന്തിച്ചിരിക്കുക. സ്വന്തം മകളുടെ ഭർത്താവിൽ നിന്ന് പോലും ഭീഷണികളും എതിർപ്പുകളും പരിഹാസവാക്കുകളും ഏറ്റെടുക്കേണ്ടി വന്ന ലോകത്തെ ഏറ്റവും വിഷമങ്ങളെ ഏറ്റെടുത്ത തിരുദൂതരാണ് കരുണാവാൻ നബി മുത്തുരത്നമായിരിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചരിത്രങ്ങൾ പലരും പഠിച്ചു മനസ്സിലാക്കിയിട്ടില്ല, പലരും അതൊന്നും ഗൗരവത്തോടെ എടുത്തിട്ടില്ല. ഈ വിനീതൻ ആഗ്രഹിക്കുന്നു, ജീവിതത്തിൽ വർഷങ്ങളേറെ ലഭിക്കുമെങ്കിൽ, ജീവിതത്തിൽ പറയാൻ ആണ്ടുകളും അവസരങ്ങളും അല്ലാഹുവേ തരുമെങ്കിൽ, ഇവന്റെ നാവിനും ഇവന്റെ കൈക്കും നിന്റെ റസൂലിനെ വാഴ്ത്താനും പറയാനും എഴുതാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അല്ലാഹുവേ, ആയുസ്സതിന് നീക്കിവെക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞാൽ തീരാത്ത കഥയുമായി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർത്താൽ തീരാത്ത ഇതിഹാസം പോലെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ സൈനബിന്റെ ഭർത്താവ് അബുൽ ആസ് ഇബ്നു റബീ. അങ്ങനെ അബുൽ ആസ് ഒരു യുദ്ധത്തിൽ സഹാബികൾ അയാളെ തടവുകാരനായിട്ട് പിടിച്ചു. ഒന്നോർത്തു നോക്കൂ, മകളുടെ ഭർത്താവ് തടവുകാരനായിട്ട് സഹാബികൾ പിടിച്ചു. ആ സമയത്ത് മദീനയിലേക്ക് അതാ സൈനബ് കടന്നു വരികയാണ്. പരിശുദ്ധ നബിയുടെ മകള് വന്നുകൊണ്ട് പറയുകയാണ്, എന്റെ ഭർത്താവിനെ മോചിപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങയോട് യാചിക്കുകയാണ് യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാള് ഈ മുശ്രിക് വിഭാഗത്തിൽപ്പെട്ട ആളെങ്കിലും എന്റെ ഭർത്താവായതുകൊണ്ട് ഞാൻ അയാളുടെ മോചനത്തിന് വേണ്ടി അങ്ങയോട് ചോദിക്കുകയാണ് യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മോചനത്തിന് സഹാബികൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് തുക നിശ്ചയിച്ചിട്ടുണ്ട്. ആ തുക പാവങ്ങൾക്ക് ദാനം ചെയ്യാൻ വേണ്ടിയുള്ള തുകയാണ്. അതുകൊണ്ട് സൈനബ് തന്റെ മടി തപ്പാൻ തുടങ്ങി. പിതാവിന്റെ മുമ്പിൽ മടി തപ്പുന്ന സൈനബ് പരിശുദ്ധനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറ്റുനോക്കി സൈനബിനെ, മോളെ നീ എന്താണ് തപ്പുന്നത്? എന്റെ പ്രിയപ്പെട്ട പിതാവേ, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ മോചനത്തിനുള്ള സാധനം തപ്പുകയാണ്. മടിയിൽ നിന്നൊരാഭരണം എടുത്തുകൊണ്ട് തന്റെ മഹറിന്റെ മാല സൈനബ് ഉയർത്തിക്കാട്ടി. ആ മഹറിന്റെ മാല കാണേണ്ട താമസം പരിശുദ്ധ നബിയുടെ രണ്ട് കണ്ണുകളും കണ്ണുനീര് കൊണ്ട് നനഞ്ഞുപോയി. അവിടുത്തെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകി. മോളെ സൈനബ്, ഇത് ഉമ്മയുടെ മാലയല്ലയോ? ഇത് ഖദീജ നിനക്ക് മഹറിന് തന്നതല്ലയോ? ഞാൻ എന്റെ ഖദീജയെ ഓർത്തുപോയി മോളെ, ഈ മാല നിനക്ക് എവിടുന്ന് കിട്ടി? ഇത് നീ കൊടുക്കാൻ പാടില്ല മകളെ, ഇത് നീ നിന്റെ കയ്യിൽ തന്നെ വെക്കുക എന്ന് പറഞ്ഞ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട പത്നി ആദ്യത്തെ വഹിയുമായി ഹിറാ ഗുഹയിൽ നിന്നോടിയപ്പോൾ സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറഞ്ഞ എല്ലാം സഹിക്കാൻ കൂടെ നിന്ന ഖദീജ. ആ ഖദീജ മകൾക്ക് കൊടുത്ത മഹറിന്റെ മാലയാണ് മകൾ സ്വന്തം ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് ആ മാല തിരിച്ചു കൊടുത്ത് വേറെ സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് അബുൽ ആസ് ഇബ്നു റബീഇനെ മോചിപ്പിക്കുകയാണ്. സൈനബ് ഹിജ്റ പോരുന്ന വഴിക്ക് ആക്രമിക്കപ്പെട്ടു. ശത്രുക്കൾ സൈനബിനെ പിടികൂടി. ആലോചിച്ചു നോക്കൂ, നബിയുടെ മകളുടെ വയറ്റത്ത് ചവിട്ടി ഗർഭത്തിലുണ്ടായിരുന്ന കുട്ടി അലസിപ്പോയി. സൈനബിന് മുറിവേറ്റു. ആ മുറിവിന്റെ കാരണമായിട്ട് നബിയുടെ മകളായ സൈനബ് ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. സൈനബ് ഒട്ടും താമസിയാതെ വഫാത്തായി. നബിയുടെ മകളായ സൈനബിനെ കുറിച്ച് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയാണ്. ആ മുറിവ് പറ്റിയ ശേഷം അവശയായി സൈനബ്, പാവമായി സൈനബ്, ശരീരം ക്ഷീണിച്ചു പോയി സൈനബ്. സൈനബ് മരണപ്പെട്ട ശേഷം സൈനബിന്റെ ദേഹം കൊണ്ടുപോയി പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കബറടക്കിയിട്ട് മടങ്ങുകയാണ്. മണ്ണ് വാരിയിട്ട് മകളുടെ ദേഹത്തിലേക്ക് എറിഞ്ഞുകൊണ്ട് നബി എഴുന്നേറ്റ് നിന്നുകൊണ്ട് സഹാബത്തിന്റെ മുമ്പിൽ വെച്ച് ചെയ്ത ഒരു ദുആ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഈ പാതിരാവിലൊന്ന് ഓർക്കണം സഹോദരങ്ങളെ, അല്ലാഹുവേ, എന്റെ മകള് സൈനബ് അവശയാണ്, അവള് പാവമാണ്, അവളെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണമേ തമ്പുരാനെ. നബിയുടെ സ്വന്തം മകളായിട്ട് പോലും കാര്യമില്ല, ഖബറിലെ ശിക്ഷയുടെ കാര്യത്തിൽ മകൾക്ക് വേണ്ടി അല്ലാഹുവിനോട് കെഞ്ചുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ഇന്നെത്ര പേർക്ക് മരണത്തെ ഓർക്കാൻ സമയമുണ്ട്? ഇന്നെത്ര പേർക്ക് മരണത്തെ ഓർക്കാൻ സമയമുണ്ട്? ഇന്നെത്ര ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അതിനവസരമുണ്ട്? ഗൾഫിൽ നിന്ന് വന്ന സഹോദരൻ പെട്ടി കൊലായിൽ വെച്ചിട്ട് കാത്തു നിൽക്കുന്ന മക്കൾക്കും ബന്ധുക്കൾക്കും ഭാര്യ കുടുംബാദികൾക്കുമിടയിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ച് 2-3 കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് കുടുംബത്തെ ഇമ്പത്തോടെ കാണാൻ കാത്തിരിക്കുന്ന സമയത്ത് ഒരു വെള്ളം കുടിച്ചങ്ങിരിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാരണമുണ്ടായിട്ട് മരിക്കുന്നു, കാരണമില്ലാതെ മരിക്കുന്നു, രോഗം കൊണ്ട് മരിക്കുന്നു, രോഗമില്ലാതെ മരിക്കുന്നു. എന്തൊക്കെ പ്രയാസങ്ങളുടെയും പ്രാരബ്ധങ്ങളുടെയും കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സ്വന്തം മകളെ അള്ളാഹുവേ ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണേ. അപ്പൊ സൈനബിന് വേണ്ടി റസൂലിന്റെ ഒരു തേട്ടം വേണം ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ. നബിയുടെ മകൾക്ക് പോലും പിതാവായ റസൂലിന്റെ തേട്ടം വേണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബർ എത്ര ഭീകരമാണ്, ഖബറിലെ അവസ്ഥ എത്ര വലുതാണ്. മരണം ഓർക്കാൻ കഴിയുമ്പോഴാണ് മനുഷ്യന്റെ മനസ്സ് നന്നാകുന്നത്. ഈ നബി മരണത്തെ ഓർക്കാൻ പഠിപ്പിച്ചു സല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹു അലൈഹി വസല്ലം. ഉഹീഹ അഹ്മദ് ഉഹി മുഹമ്മദ് ഉഹീഹ മഹ്മൂദ് വോഹ ഹാമിദ്. ഇത് തന്നെയാണ് അഹ്മദ്, ഇത് തന്നെയാണ് മുഹമ്മദ്, ഇത് തന്നെയാണ് മഹ്മൂദ്, ഇത് തന്നെയാണ് ഹാമിദ്. ഹമീദ് വോഹേ സയ്യിദ് വോഹേ ഉൻഹി സനസ്മി കിലോ ലഗി ഹേ. ഈ നബി തന്നെ സഈദ് എന്ന ഭാഗ്യവാൻ, ഈ നബി തന്നെ ഹമീദ് എന്ന പ്രശംസിക്കപ്പെടുന്ന പ്രശംസക്ക് പാത്രീഭൂതൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ്. വസ്സലാമു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മേൽ ചൊല്ലുന്ന സലാമുണ്ടല്ലോ, അഫ്ളലു മിൻ ഇത്ഖിർ റിഖാബ്, മോചനത്തേക്കാൾ ശ്രേഷ്ഠമായതാണ്. വഹുബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയോടുള്ള സ്നേഹമുണ്ടല്ലോ അത് നഫ്സിനേക്കാൾ വിലപ്പെട്ടതാണ്. വമിനൽ ലർബി ബിസ്സൈഫ്, അത് പ്രഹരം, സമരത്തിന്റെ ജിഹാദിന്റെ പ്രഹരത്തേക്കാൾ വിലപ്പെട്ടതാണ്. അദിബു ഔലാദക്കും അലാ സലാസി ഖിസാൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മൂന്ന് കാര്യം പഠിപ്പിക്കണം. ഒന്നാമത്തെ കാര്യം ഹുബ്ബ് നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ നബിയുടെ സ്നേഹമാണ് നിങ്ങളുടെ ഇളം തലമുറയെ നിങ്ങൾ പഠിപ്പിക്കേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നതാരെന്നറിയുമോ? അത് നബി തന്നെയാണ്, മുഹമ്മദ് മുസ്തഫ. ചില ആളുകൾക്ക് നമ്മുടെ ഈ പരിപാടിയുടെ സന്ദേശത്തെ അത് അർഹിക്കുന്ന രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുമോ? എങ്കിലും ഞാൻ പറയാം, ഇത് വിവരം വിളമ്പാനുള്ള സദസ്സല്ല, ഇത് പ്രസംഗത്തിന്റെ സദസ്സല്ല. പ്രസംഗത്തിന്റെ കേമത്വം കൊണ്ടല്ല ആളുകൾ വരുന്നത്. അങ്ങനെ ഒരു കേമത്വം ഒരാൾക്കുമില്ല, അങ്ങനെ ഒരു കേമത്വം കൊണ്ട് ഒരു കാര്യമില്ല, അതുകൊണ്ടൊരു പ്രയോജനമില്ല. അങ്ങനെ ഒരു ആളുടെ സംസാരത്തിന് വേണ്ടി ഇത്ര ആൾ ഒരുമിച്ച് കൂടില്ല. ഇപ്പോഴും ചിലർക്ക് അത്ഭുതമാണ്, എന്തത്ര ആൾ വരുന്നത്? ഈ വിനീതന ആളുകളുടെ ശങ്ക തീർക്കുകയാണ്. അത് പ്രസംഗത്തിന്റെ മാധുര്യമല്ല, അത് പ്രസംഗിക്കുന്നവന്റെ കഴിവല്ല, മിഴിവല്ല. അങ്ങനൊരു കഴിവ് ഈ ലോകത്താർക്കുമില്ല. ഈ ലോകത്ത് കഴിവുകൾ അള്ളാഹുവിനുള്ളതാണ്, അവൻ കൊടുക്കുന്നതല്ലാതെ ഒന്നുമില്ല. അവൻ നല്ല കാര്യങ്ങൾക്ക് നബിയെ മദഹ് ചെയ്യാൻ നമുക്ക് കഴിവ് നൽകുമാറാകട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മഹത്തായ സംരംഭത്തിന്റെ ആകത്തുകയും ഇതിന്റെ കഴമ്പും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾക്ക് സലാത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ അത് ദീനിനെ കുറിച്ചുള്ള പഠനത്തിന്റെ കമ്മിയാണ്, അറിവിന്റെ പോരായ്മയാണ്. ഇതൊരാൾ ഗ്രന്ഥത്തിൽ എഴുതി വെച്ച് കൽപ്പിച്ചതല്ല, ഇതൊരു പണ്ഡിതന്റെ കിതാബിലെ അഭിപ്രായമല്ല, ഇതൊരു ഷെയ്ഖിന്റെ വാക്കല്ല, ഇത് അള്ളാഹു അവന്റെ ഗ്രന്ഥമായ ഖുർആനിലൂടെ കൽപ്പിച്ചതാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ്. അള്ളാഹുവും അവന്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങൾ നബിയുടെ മേൽ സ്വലാത്തും സലാമും വർഷിക്കുക മുഅ്മിനുകളെ. പറഞ്ഞ് പഠിപ്പിക്കുന്നതാരാണ്? അല്ലാഹ്. അല്ലാഹു ഖബ്ല കുല്ലി ശൈഇൻ അല്ലാഹു ബഅദ കുല്ലി ശൈഇൻ. എല്ലാറ്റിന്റെ മുമ്പിലും അല്ലാഹ്, എല്ലാറ്റിന്റെ പിമ്പിലും അല്ലാഹ്, ഈ ഒരുമിച്ച് കൂട്ടിയതും അല്ലാഹ്, കാലാവസ്ഥ മാറ്റുന്നതും അല്ലാഹ്. ഇന്നലെ ചുറ്റുവട്ടത്തും മഴ പെയ്യുമ്പോ മദീനയിലേക്കുള്ള പാത ഒരുങ്ങാൻ ഈ കടപ്പുറത്തൊരു തുള്ളി മഴ പെയ്യാതെ ആളുകളെ ഇവിടെ കൂട്ടി ഒരുമിച്ച് കൂട്ടി തന്റെ നബിയുടെ മദ്ഹിന് റോഡ് മുഴുവൻ പുഴയായി മാറിയ മഴ ഇന്നലെ പെയ്തപ്പോഴും ഈ സദസ്സിനെ അനുഗ്രഹിച്ച് ഈ സദസ്സിനെ ബർക്കത്തിൽ നിർത്തിയതും അല്ലാഹ്, ചൂടിനെ തണുപ്പിക്കുന്നതും നീ തന്നെ അല്ലാഹ്. അല്ലാഹു ഖബ്ല കുല്ലി ശൈഇൻ അല്ലാഹു ബഅദ കുല്ലി ശൈഇൻ. എല്ലാറ്റിന്റെ മുമ്പിലും അല്ലാഹ്, എല്ലാറ്റിന്റെ പിന്നിലും അല്ലാഹ്, എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്നതല്ലാഹ്. അവനാണ് കൽപ്പിക്കുന്നതെന്റെ നബിയുടെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്. കോഴിക്കോട് കടപ്പുറത്തെ മദീനയിലേക്കുള്ള പാതയിൽ സമ്മേളിച്ച ആണുങ്ങളെ, പെണ്ണുങ്ങളെ, അള്ളാഹു ചെയ്യുന്ന ഒരു പണി ചെയ്തിട്ട് മരിക്കണമെന്ന് നിങ്ങൾക്ക് മോഹമില്ലേ? ഉണ്ടോ? എങ്കിൽ അത് നിസ്കാരമാകാൻ തരമില്ല. കാരണം അള്ളാഹുവിന് നിസ്കാരമില്ല. നമ്മൾ നിസ്കരിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. പിന്നെ അള്ളാഹു ആർക്ക് അവൻ എന്ത് നിസ്കാരം? അത് നോമ്പാകാൻ തരമില്ല. നമുക്കേ നോമ്പുള്ളൂ. അള്ളാഹുവിനെന്ത് നോമ്പ്? അവനെന്ത് അന്നവും തീറ്റയും? അത് വെടിയലുമില്ല. അത് ഹജ്ജാകാൻ തരമില്ല. നമുക്കേ ഹജ്ജുള്ളൂ, അവന് ഹജ്ജില്ല. അത് സുജൂദാകില്ല. സുജൂദ് അങ്ങേയറ്റം ഉത്കൃഷ്ടമായ ഇബാദത്താണെങ്കിലും അത് നിങ്ങൾക്കും എനിക്കുമേ ഉള്ളൂ, പടപ്പിനേ ഉള്ളൂ, പടച്ചവനില്ല. നോമ്പ് നമുക്കേ ഉള്ളൂ, സൃഷ്ടാവിനില്ല. സദക്ക നമുക്കേ ഉള്ളൂ, എല്ലാം നമുക്കേ ഉള്ളൂ. സക്കാത്ത് നമുക്കേ ഉള്ളൂ. ദിക്ർ ചൊല്ലുന്നത് നമ്മൾ അള്ളാഹുവിന്റെ ദിക്റാണ്. അതുകൊണ്ട് അള്ളാഹു ആർക്ക് വേണ്ടി ദിക്ർ ചെല്ലാൻ? അതും നമുക്കേ ഉള്ളൂ, അവനില്ല. പക്ഷെ അവൻ ചെയ്യുന്ന ഒരേ ഒരു പണി നിങ്ങൾക്കും എനിക്കും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുവും അവന്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. സത്യവിശ്വാസികളെ നിങ്ങളും ചൊല്ലുക. വല്ലാത്തൊരു വാക്കാണ്, വല്ലാത്ത വിഷയമാണ്. അതിന്റെ പൊരുളുകൾ വിശദീകരിക്കാൻ 1000 ആണ്ട് പോലും തികയില്ല. അത് വമ്പിച്ച ഒരു രഹസ്യമാണ്, അതൊരു വലിയ തത്വമാണ്, വലിയൊരു സിദ്ധാന്തമാണ്. എന്തിനായിരിക്കണം അള്ളാഹു അവന്റെ നബിക്ക് മേൽ സ്വലാത്ത് വർഷിക്കുന്നത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ദൗലത്ത് ഹെ ബഡി ചീസ്, ന സർവത്ത് ഹെ ബഡി ചീസ്. സമ്പത്തൊന്നുമല്ല ഈ ലോകത്ത് വലുത്. ന ഇസ്സത്ത് ഹെ ബഡി ചീസ്, ന ഷൊഹറത്ത് ഹെ ബഡി ചീസ്. ഇസ്സത്തും അല്ല വലുത്, പ്രശസ്തിയും പ്രസിദ്ധിയല്ല വലുത്. കൗസർ ഹെ ബഡി ചീസ്, ഹൗദുൽ കൗസറാണ് ഏറ്റവും വലുത്. ന ജന്നത്ത് ഹെ ബഡി ചീസ്, ആ ഹൗദുൽ കൗസറിന്റെ മുമ്പിൽ സ്വർഗത്തിന് പോലും അതിനേക്കാൾ വലിയ വിലയില്ല. എന്തുകൊണ്ടെന്നാൽ അത് ഉമ്മത്തി അവന്റെ നായകനായ പരിശുദ്ധ റസൂലിനെ കണ്ടുമുട്ടുന്ന സ്ഥലമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പരിപാടിയിൽ പങ്കെടുത്തവരുടെ മുമ്പിൽ ഈ വിനീതൻ ഒരു സന്തോഷ വാർത്ത പങ്കിടുകയാണ്. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങേ അങ്ങേയറ്റം സ്നേഹിക്കുന്നു നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് പറഞ്ഞു. അല്പം മൗനത്തോടെ ആലോചിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊക്കെ പോയ ശേഷം പിന്നെ എന്റെ ഉമ്മത്തീങ്ങളിൽ ചിലർ വരും, അവരെന്നെ വല്ലാതെ സ്നേഹിക്കും. അതിൽ പെടാൻ ആഗ്രഹമുള്ളവരുണ്ടോ? ആ അതിൽ പെടാൻ ആഗ്രഹമുള്ളവർക്കുള്ള വിളിയാളമാണ് മദീനയിലേക്കുള്ള പാത. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആർക്കാ ശങ്കുള്ളത്? ആർക്കാ ശങ്കുള്ളത്? ഇവിടെ നേരത്തെ ഉദ്ധരിച്ചില്ലേ, സ്വലാത്ത് ചൊല്ലുമ്പോ അഹ്സിനു സ്വലാത്ത. ഒരു സഹാബി പറയാണ്, നന്നായിട്ട് ചൊല്ലണം. എന്തുകൊണ്ടെന്നാൽ അത് നിങ്ങളറിയില്ല, നബിയുടെ മുമ്പിൽ എത്തുന്ന സാധനമാണ് നിങ്ങൾ ചൊല്ലുന്ന ആ സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. കടപ്പുറത്തുനിന്ന് പാർസലാണ്, മദീനയിലേക്കുള്ള പാതയിൽ നിന്ന് മദീനയിലേക്ക് പാർസലാണ്, കെട്ടുകെട്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം. ഇന്നിൽ തയാറിഹ الصبا യൗമൻ ഇലാ അർദിൽ ഹറം, ഇന്നിൽ തയാറിഹ الصبا യൗമൻ ഇലാ അർദിൽ ഹറം. എന്നെ തലോടാൻ വരുന്ന ഇളം കാറ്റേ, എന്നെങ്കിലും നീ അടിച്ചു വീശിയിട്ട് റൗള ശരീഫിന്റെ മണ്ണിലെത്തുമോ? ബല്ലിഗ് സലാമീ റൗളതൻ ഫീഹൻ നബിയുൽ മുഹ്തറം. ബഹുമാനപ്പെട്ട നബി പാർക്കുന്ന, ആദരണീയനായ നബി പാർക്കുന്ന റൗളയിൽ എന്റെ സലാമിനെ കൊണ്ടുപോയിട്ട് എത്തിക്കുമോ ഇളങ്കാറ്റേ? മൻ വജ്ഹുഹു ശംസുൽ ളുഹാ മൻ ഹദ്ദുഹു ബദ്റുദ്ദുജാ. ഏതൊരു നബിയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നതെന്നറിയുമോ ഇളങ്കാറ്റ്? മൻ വജ്ഹുഹു ശംസുൽ ളുഹാ, അവിടുത്തെ മുഖം സൂര്യനെ പോലെ ജ്വലിക്കുന്ന മുഖമാണ് ഇളങ്കാറ്റ്. മൻ ഖദ്ദുഹു ബദ്റുദ്ദുജാ, അവിടുത്തെ പൂർണ്ണമാക്കപ്പെട്ട ചന്ദ്രനെ പോലെ ജ്വലിക്കുന്നതാണ് അവിടുത്തെ കവൾത്തടം ഇളങ്കാറ്റ്. മൻ ദാതുഹു നൂറുൽ ഹുദാ മൻ കഫുഹു ബഹറുൽ ഹിമം. മൻ ദാതുഹു നൂറുൽ ഹുദാ, സന്മാർഗത്തിന്റെ വെളിച്ചമാണ് ആ നബിയുടെ സത്ത ഇളം കാറ്റ്. മൻ കഫുഹു ബഹറുൽ ഹിമം, ഔദാര്യത്തിന്റെ കടല് പോലെയാണ് നബിയെ ആ ഇളങ്കാറ്റേ ആ നബിയുടെ കയ്യ്. ആ കയ്യ് ഔദാര്യത്തിന്റെ ബഹറാണ്. കൊടുത്താൽ കൊടുത്താലും മതിവരാതെ കൊടുക്കുന്ന കയ്യാണ്. സദഖയുടെ കയ്യാണ്, ദാനത്തിന്റെ കയ്യാണ്. ഔദാര്യമേ ഔദാര്യം. ആ ഔദാര്യം മഴവെള്ളം പോലെ അവിടുത്തെ കൈകളിലൂടെ പെയ്തിറങ്ങുന്നതാണ് ഇളങ്കാറ്റ്. അക്ബാദുനാ മജ്റൂഹത്തുൻ മിൻ സൈഫി ഹിജ്റിൽ മുസ്തഫ. മുസ്തഫാനെ പിരിഞ്ഞിട്ട് അവിടത്തോടുള്ള വിരഹം കൊണ്ട് ഞങ്ങളുടെ കരളുകൾക്ക് മുറിവേറ്റിരിക്കുകയാണ് ഇളങ്കാറ്റ്. അക്ബാദുനാ മജ്റൂഹത്തുൻ മിൻ സൈഫി ഹിജ്റിൽ മുസ്തഫ. മുസ്തഫാനെ പിരിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ കരളുകൾ മുറിവേറ്റതാണ്. തൂബാ ഇലൈ ലി അഹ്ലി ബൽദത്തിൻ ഫീഹൻ നബിയുൽ മുഹ്തറം. ആദരണീയനായ നബി പാർക്കുന്ന നാടുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നാട് അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട നാടാണ്, പരിശുദ്ധ നബി പാർക്കുന്ന നാട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോടൊത്ത് അവിടുത്തെ സ്വർഗത്തിൽ കഴിയാൻ എന്റെ കാലശേഷം നിങ്ങൾ പോയ ശേഷം കുറെ ആളുകൾ വരും, അവരെന്നെ വല്ലാതെ സ്നേഹിക്കും, അവരെന്നെ ഒരു നോക്ക് കണ്ടെങ്കിലെന്ന് വല്ലാതെ മോഹിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ പ്രിയപ്പെട്ടവരെ, ആ കൂട്ടത്തിൽ പെടാനുള്ള മോഹമുണ്ടോ? എല്ലാവർക്കും ഉള്ളതല്ല അതൊന്നും, ഇതൊന്നും എല്ലാവർക്കും ഉള്ളതല്ല. മണിയറയിൽ ഭാര്യയെ സൽക്കരിക്കുന്ന മാപ്പിള ചെറുപ്പക്കാർ ജീവിക്കുന്ന, ഭാര്യക്ക് മദ്യം സൽക്കരിക്കുന്ന മാപ്പിള ചെറുപ്പക്കാർ ജീവിക്കുന്ന ഈ കാലത്ത് ഇതൊന്നും എല്ലാവർക്കും ഉള്ളതാന്ന് എനിക്കും വിശ്വാസമില്ല, നിങ്ങൾക്കും വിശ്വാസം വേണ്ട. ഇതിനൊക്കെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ് ചിലരെ അവന്റെ നബിയെ സ്നേഹിക്കാൻ, അതിനുവേണ്ടി ഒരുമിച്ച് കൂടാൻ, സലാത്തിനെ വർഷിക്കാൻ. അധർമ്മം വളരുന്ന ഈ ലോകത്ത്, ആണുങ്ങളിലും പെണ്ണുങ്ങളിലും അധർമ്മം വളരുന്ന ഈ ലോകത്ത് ത്യാഗത്തിന്റെ ഒരു മാല കോർക്കാൻ, ആദർശത്തിന്റെ ഒരാലംബം തീർക്കാൻ, ധർമ്മത്തിന്റെ ഒരു പാത വെട്ടാൻ, സത്യത്തിന്റെ ഒരു മണിഗോപുരം പണിയാൻ, നൈതിക ജീവിതത്തിന്റെ ഒരാലംബമേ സൃഷ്ടിക്കാൻ ഈ ലോകത്ത് തെരഞ്ഞെടുക്കപ്പെട്ടവർ വരും. നബിയുടെ ഹദീസും അങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പോയ ശേഷം എന്റെ ഉമ്മത്തീങ്ങളിൽ ചിലർ വരും, അവരെന്നെ വല്ലാതെ സ്നേഹിക്കും, അവരൊരു നോക്ക് കണ്ടെങ്കിൽ എന്ന് എന്നെക്കുറിച്ച് ആഗ്രഹിക്കും. യാ റസൂലല്ലാഹ്, ഞങ്ങൾ അങ്ങനെ മോഹിച്ചു പോകുന്നു നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു നോക്ക് കണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കും.
സഹാബികൾ ചോദിച്ചു എന്നാണ്, സ്വർഗത്തിൽ അങ്ങ് ഉയർന്ന സ്ഥാനത്താവുമ്പോ ഞങ്ങൾ താഴാവുമ്പോ എങ്ങനെ കാണുക? നബിയോടുള്ള മുഹബ്ബത്തല്ലയോ സഹാബികളെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ശക്തി? സഹീഹായ ഹദീസിന്റെ റിവായത്തുകളിൽ പറയപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തീങ്ങളിൽ പ്രിയപ്പെട്ടവരായ സ്നേഹിക്കുന്നവരെ കാണാൻ സ്വർഗത്തിന്റെ താഴെ തട്ടിലേക്ക് ഇറങ്ങി വരും ഇടയ്ക്കിടെ. എന്നിട്ട് അവരുമായി സ്നേഹം പുതുക്കുകയും പിന്നെ തന്റെ യഥാർത്ഥ ഇരിപ്പിടത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി.